Diya കൃഷ്ണയും Aswin ഗണേശും സോഷ്യൽ മീഡിയയിൽ പ്രിയപ്പെട്ട ജോഡിയാണ്. അശ്വിന്റെയും ദിയയുടെയും വിവാഹത്തിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. ഓണത്തിന് ശേഷമായിരിക്കും വിവാഹമെന്നാണ് ഇരുവരും പറയുന്നത്. ഏറ്റവും പുതിയ വീഡിയോയിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകുകയാണ് ഇരുവരും. ദിയയ്ക്ക് മുൻപുണ്ടായിരുന്ന പ്രണയങ്ങളെക്കുറിച്ചും അശ്വിൻ വന്നതിന് ശേഷം ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ദിയ സംസാരിക്കുന്നത്. നേരത്തെയുണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെക്കുറിച്ച് അത് തന്റെ മോശം സമയമായിരുന്നു എന്നാണ് ദിയ പറയുന്നത്. അങ്ങനെ മോശം സമയമായി തോന്നിയതുകൊണ്ട് അത് വിട്ട് മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. ആ സമയം എനിക്ക് നല്ലതായിരുന്നുവെങ്കിൽ മുന്നോട്ട് വരവ് എനിക്ക് ബുദ്ധിമുട്ട് വന്നേനേം എന്ന് ദിയ പറയുന്നു. എന്റെ ജീവിതത്തിൽ മൂന്ന് നാല് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ മറ്റു പെൺകുട്ടികളുമായും അടുപ്പമുണ്ടായിരുന്നു. ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്യുന്നില്ല. പലരും സോഷ്യൽ മീഡിയയിൽ ഡീസന്റായി അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ എല്ലാവർക്കും രഹസ്യബന്ധങ്ങളുണ്ടായിരുന്നു. പലരെയും മറ്റു പെൺകുട്ടികളുടെ കൂടെ ഞാൻ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഒരിക്കലും ആത്മാർത്ഥതയില്ലാതെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ സന്തോഷത്തോടെ നോക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു കുറ്റബോധവും എനിക്ക് തോന്നിയിട്ടില്ല. അവർ ആഗ്രഹിക്കുന്നതുപോലെ ഒരു പങ്കാളിയെ അവർക്ക് കിട്ടട്ടെ. ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് പോലൊരു പങ്കാളി ആയിരിക്കില്ല ഞാൻ. എന്നാൽ ഇപ്പോൾ എന്റെ പ്രസന്റും ഫ്യൂച്ചറും എല്ലാം അശ്വിനാണ്. നേരത്തെ എനിക്ക് എന്നെ മാത്രമേ വിശ്വാസമുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല. എനിക്ക് എന്നേക്കാൾ വിശ്വാസം അശ്വിനെയാണ്. കുറച്ചൊരു ദേഷ്യക്കാരനാണെന്നേ ഉള്ളൂ. ഞാൻ ഡിപ്രഷന് സമാനമായ അവസ്ഥയിലൂടെ കടന്ന സമയങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. എന്റെ അന്നത്തെ ചിരിക്കുന്ന ഫോട്ടോകൾ കണ്ടാലറിയാം അതൊക്കെ ഫേക്ക് ചിരികളായിരുന്നുവെന്ന്. ആ സമയത്ത് എന്റെ ബിസിനസ്സൊക്കെ തകർന്ന് വലിയ നഷ്ടമുണ്ടായി. ആ സമയത്താണ് അശ്വിൻ വരുന്നത്. ആ സമയം എന്റെ സ്റ്റാഫൊക്കെ പോയിരുന്നു. അപ്പോൾ അശ്വിൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ബിസിനസ് ഏറ്റെടുത്തു. ഞങ്ങൾ രണ്ടുപേരും കൂടി എല്ലാം കൃത്യമായി മാനേജ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അശ്വിൻ കൂടെ നിന്നാണ് ബിസിനസ് തിരികെ കൊണ്ടുവന്നത്. അതിനുള്ള നന്ദി ഞാൻ പറഞ്ഞേ മതിയാകൂ എന്ന് ദിയ പറയുന്നു. എന്റെ കൂടെ നിൽക്കാൻ ആരുമില്ലാതിരുന്ന സമയത്ത് അശ്വിൻ മാത്രമാണ് എന്റെ കൂടെ നിന്നത്.